Hi all, welcome back to channel. അപ്പോൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമ്മളെ ഇന്നത്തെ ഒരു busy day in my ലൈഫാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പുതിയ ബാട്ടിക് പ്രിൻറ്റിൻ്റെ കളക്ഷൻ ഇതാ എത്തിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത പണി മുഴുവൻ ചെയ്യേണ്ടത് ഞാൻ ഒറ്റക്കാണേ. നമ്മളെ വീട് ഇന്നലെ കണ്ടവർക്കറിയാം, ഞാൻ ഇന്നലത്തെ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ stock വന്നിട്ട് നമുക്കിതാ വീട്ടിൽ തന്നിട്ട് പോയതിൻ്റെ ശേഷം സ്പോട്ടിൽ തന്നെ അറിക്കൂട്ടൻ വണ്ടി ഓടിച്ചുകൊണ്ട് നിൽക്കും. അപ്പം പെട്ടെന്ന് ഓൻ എന്നോട് പറഞ്ഞ്, അമ്മ പൂച്ചക്ക് ഇനി കത്തിക വേണ്ടേന്ന് ചോദിച്ചിട്ട് ഓൻ തന്നെ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഒരു അത്ഭുതമോ സങ്കടമോ സന്തോഷമോ വിഷമോ അങ്ങനെ എന്തൊക്കെയോ കൂടിയൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മളിത് നമ്മളെ stock അയച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഗുജറാത്തിൽ നിന്നാണ് വരുന്നത് സാധനം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇങ്ങനെ ഫോട്ടോസ് വെച്ചിട്ടാണ് പ്രീ ബുക്കിംഗ് പോലെ ഓർഡേഴ്സ് ആദ്യം എടുക്കാറ്. കാരണം അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇത്തിരി സമയം എടുക്കുമല്ലോ. അപ്പം ആ ഒരു ഗ്യാപ്പിനുള്ളിൽ നമുക്ക് പറ്റാവുന്ന ഓർഡേഴ്സൊക്കെ എടുക്കും. എന്നാൽ പിന്നെ അയക്കുമ്പം ഒന്നിച്ചയക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എന്താ കുറേ പേര് ചോദിക്കുന്നത്, കുറേ എന്നല്ല കുറച്ച് പേര് മാത്രം ചോദിക്കുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ സെയിം തന്നെ സാധനങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളത് എന്താണോ അത് മാത്രമേ നമുക്കിപ്പം എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത് തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വാങ്ങിയവർ തന്നെ ഒരുപാട് പേര് പുതിയ കളക്ഷൻ വന്നോ ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നവരുണ്ട്. പിന്നെ കുറേ പേര് അവരിട്ടത് കണ്ടിട്ട് സെയിം സാധനം വേണമെന്ന് പറഞ്ഞിട്ട് പലരും മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് അത്രക്കും ഡിമാൻഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് സംഭവം. പിന്നെ എനിക്ക് ചുരിദാറിൻ്റെ മീൻസ് ജസ്റ്റ് ടോപ്പുകൾ മാത്രമുണ്ടല്ലേ, നമുക്ക് ഓഫീസ് വെയർ ചെയ്യാനും അതുപോലെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ നമുക്കിപ്പം ഏതെങ്കിലും ഒരു ലെഗിൻ്റെ എല്ലാം ഒന്നിച്ചിട്ട് അത്യാവശ്യം ഇടാൻ പറ്റുന്ന ടൈപ്പ് കുറച്ച് എന്താ പറയുക ചുരിദാറിൻ്റെ ടോപ്പുകൾ പോലത്തെ നമ്മൾ സാധാ ടോപ്പില്ലേ അത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ stock വന്നാൽ എന്തായാലും പറയാം കേട്ടോ. അങ്ങനെ കത്രിക കൈ പിടിച്ചപ്പോൾ റിക്കൂട്ടിന് ആഗ്രഹം അതെല്ലാം ഒന്ന് മുറിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ പറയുന്ന സ്ഥാനത്ത് വന്നിട്ട് അവനിങ്ങനെ മുറിച്ച് തരും കേട്ടോ. അപ്പം അമ്മ ചെടിക്ക് വെള്ളം നനക്കാൻ പോവാണ്, അമ്മേൻ്റെ പച്ചക്കറിക്കും പൂക്കൾക്കെല്ലാം. അപ്പം അമ്മ റിക്കൂട്ടൻ്റെ മുറിക്കൽ കണ്ടിട്ട് ചിരിക്കുകയാണ്. ഓനത് മുറിക്കും, ഓൻ്റെ ഒരു അവൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് കാണും. അതാണ് സംഭവം. അങ്ങനെ പിന്നെ ഒരു കെട്ട് പൊട്ടിച്ചു, നമുക്കിനി അടുത്തത് പൊളിക്കാം. അപ്പം അങ്ങനെ ഓരോരോ കെട്ടായിട്ട് റിക്കൂട്ടനും ഞാനും കൂടി പൊളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഓരോ കെട്ടിൻ്റെ ഇതുപോലത്തെ നൂല് മുഴ ഛേ മുറിയുമ്പം റിക്കൂട്ടിന് ഭയങ്കര സന്തോഷമാണ്. അപ്പം പുറകിൽ അച്ഛൻ നിൽക്കുന്നുണ്ട്. അപ്പം മുറിച്ച ഉടനെ അച്ഛനോട് പോയിട്ട് പറയും, നാ മൊയ്ച്ചു നാ മൊയ്ച്ചു എന്ന്. അങ്ങനെയാണ് റിക്കൂട്ടൻ്റെ പരിപാടികൾ നടക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ ചുരിദാർ മെറ്റീരിയൽസ് ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമുക്കെന്തായാലും വീഡിയോ ഇത്തിരി ഒന്ന് സ്പീഡാക്കി കളയേ. അപ്പോൾ പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ മെറ്റീരിയലിൻ്റെ ഇനി അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോൻ്റെ തൊട്ട് മുന്നിലത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ട് നോക്കുക, എന്നിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ റിക്കൂട്ടനും ഞാനും കൂടി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കുവാണ്. പിന്നെ നോക്കുമ്പം താഴെ കോലായിൻ്റെ അവിടെ ഭയങ്കര വെയിലായി. അപ്പോൾ പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി വെച്ച് അങ്ങനെ പിന്നെ നമ്മൾ ടേബിളെല്ലാം എടുത്തിട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആകുമ്പോൾ നമുക്ക് അടുക്കി പെറുക്കി വെക്കാൻ, അതുപോലെ ഫോട്ടോ വീഡിയോസ് എടുക്കാൻ, പിന്നെ ഇനിയിപ്പോൾ അഡ്രസ്സ് ചെയ്ത് വെക്കലെല്ലാം അവിടെ തന്നെ പണി തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ ഈ ചെയ്യുന്ന ബിസിനസ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൂടാണ്ട് സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ തിരക്കിലിങ്ങനെ മുഴുകാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇങ്ങനെ ഫോണും നോക്കി വെറുതെ ഇങ്ങനെ ഇരുന്ന് കണ്ടന്റുകൾ എന്താണെന്ന് ചിന്തിച്ച് അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതിനും പകരം ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ എടുത്തോണ്ട് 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 നിൽക്കണം, എന്നാൽ മാത്രമേ എനിക്കെല്ലാം രക്ഷയുള്ളൂ. അപ്പോൾ ഇതുപോലൊരു ബിസി ദിവസം എനിക്ക് എല്ലാ ദിവസവും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ദിവസവും ഇത്ര പീസുകൾ എൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ എത്ര നല്ലതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ ഗുജറാത്തിൽ നിന്ന് ഓർഡർ കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ കിട്ടാൻ ഒരു അഞ്ച് ദിവസം എടുക്കും. അപ്പം ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഫോട്ടോ വെച്ചിട്ട് ഓർഡർ എടുക്കുന്ന, കസ്റ്റമേഴ്സിന് മെസ്സേജ് അയക്കുന്ന, അങ്ങനെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ അഞ്ചാം അഞ്ച് കഴിഞ്ഞ് ആറാമത്തെ ദിവസം എൻ്റെ കയ്യിൽ കിട്ടുമ്പോഴാണ് ഞാൻ ഇത്രക്ക് അങ്ങോട്ട് ബിസി ആവുന്നത് കേട്ടോ. അപ്പോഴേക്ക് റിക്കൂട്ടൻ എൻ്റെ പുറകുന്ന് പിടിച്ച് വലിക്കുന്നുണ്ട്. അത് വേറൊന്നും വേണ്ടിയിട്ടല്ല, ഓന് കാർട്ടൂൺ വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ കറണ്ടില്ല കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അകത്ത് പൊരിയുന്ന ചൂടാണ്, പുറത്തും പൊരിയുന്ന ചൂട് തന്നെയാണ്. അങ്ങനെ റിക്കൂട്ടൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് അമ്മ അവിടെ ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിതാ നമ്മളെ കവർ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫോണിൽ ഓൾറെഡി ഇതുപോലെ ഓർഡർ തന്നവരെ എന്താ പറയുക, അവർ പേരും കാര്യങ്ങളും ഏതാന്ന് നമ്മളെ ഫോട്ടോ ഉണ്ടല്ലോ, അതിൽ ഞാൻ പേരെഴുതിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓർഡറുകൾ കവറിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൽ കണ്ട ഫോട്ടോ ഞാനിങ്ങനെ തപ്പിയെടുക്കുവാന്ന്. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിൽ അടിപൊളി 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 മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതാ താഴെ തന്നെ നമ്പർ സ്ക്രീനിൽ കാണുന്നില്ലേ, അതിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇനി ഏകദേശം എന്തൊക്കെ കളക്ഷൻസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓൺ ആവുമോയെന്ന് അറിയില്ല, റിക്കൂടിനെ ചില സ്ഥലങ്ങളിൽ ഞാൻ കാണിക്കുന്നത് കൊണ്ട് എനിക്കറിയില്ല കേട്ടോ. അതിപ്പോൾ യൂട്യൂബിൻ്റെ കയ്യിലുള്ള ഇതിനനുസരിച്ചിട്ടിരിക്കും കമൻറ്റ് ബോക്സ് ഓഫ് ആക്കണോ ഓൺ ആക്കണോ എന്നുള്ളത്. അപ്പോൾ എന്താ പറയണ്ടേ, ഇതുപോലെ ഞാനിനി വിചാരിക്കുന്നത് കുറച്ചൊരു ഒരു അഞ്ഞൂറിന് താഴെ റേഞ്ചിൽ വരുന്ന അഫോർഡബിൾ റേറ്റിലുള്ള കുർത്തീസ് ഉണ്ടാവില്ലേ, നമ്മളെ ഓഫീസിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ, പാൻറ്റില്ല കേട്ടോ, ജസ്റ്റ് ടോപ്പ് മാത്രം. അങ്ങനെ ഞാനിങ്ങനെ അതിൻ്റെ ഷോപ്പിങ്ങനെ തപ്പി നടക്കുവാന്ന്, തപ്പൽ എന്നൊക്കെ പറഞ്ഞാൽ തപ്പിക്കൊണ്ടിരിക്കുവാന്ന് കേട്ടോ. അപ്പം അതുപോലെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ച് പീസ് എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഇതൊന്ന് തീരണം ഇനിയിപ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ പീസായിട്ട് എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കൊതു, നമ്മളീ കണ്ണ് കാണാത്ത കുഞ്ഞി കൊതുണ്ടല്ലോ, അത് കടിച്ച് പണിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ നമ്മൾ നമ്മളെ വീടും പരിസരവും വൃത്തിയാക്കിയാൽ മാത്രം പോരല്ലോ, അടുത്തുള്ളവരും കൂടി അതിന് സഹകരിക്കണ്ടേ. അപ്പോൾ അതുപോലെ എന്താ പറയുക, കൊതുകടീനം കടിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാം പാക്കാക്കുവാന്ന് കേട്ടോ. അപ്പം ഇത്തിരി നമുക്ക് സ്പീഡാക്കാം. അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് മീൻസ് ജസ്റ്റ് അതിലേക്ക് പേപ്പർ കവറിലേക്ക് നമ്മളിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും ഓർഡേഴ്സ് നമുക്ക് അയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് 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 നന്ദിയുണ്ട് ഓർഡർ തന്ന എല്ലാവർക്കും. ചിലർ ഒന്ന് മാത്രമൊന്നുമല്ല, മൂന്നും നാലും പീസുകൾ ഓർഡർ തന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദി എല്ലാവർക്കും. ഇനി ഇതാ ഇത്രയും പീസസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം എല്ലാം ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഓൾറെഡി ഇനി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇനി ഏതൊക്കെയാണ് നമുക്ക് ബാക്കിയുള്ള മെറ്റീരിയൽസ് എന്നുള്ളത്. അപ്പം ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതിയേ. ഇനി നമുക്ക് കംപ്ലീറ്റ് പാക്കാക്കി അഡ്രസ്സൊക്കെ എഴുതണം, അതാണ് അടുത്ത പണി. അപ്പോൾ കുറച്ച് പേര് പൈസ അയക്കാനുണ്ടായിരുന്നു. I mean stock വന്നിട്ടാകുമ്പം പൈസ തരാമെന്ന് പറഞ്ഞിട്ട് വെച്ചവരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുവാന്ന്. അതിൽ ചിലർ പേയ്മെൻറ്റ് തന്നിട്ടില്ല. അപ്പം പിന്നെ ഞാൻ നമ്മളെ അടുത്ത പുതിയ stock എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ അവർ പറഞ്ഞ പീസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് അന്നേരം തന്നെ ആ ഒരു പേയ്മെൻറ്റും കിട്ടി എല്ലാം സെറ്റായി കഴിഞ്ഞാലാണ് അയക്കാൻ പറ്റുക, അല്ലാണ്ട് അയക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതുപോലെ വേണമെന്ന് പറഞ്ഞ് വെച്ചിട്ട് നമ്മൾ മെസ്സേജ് അയച്ചിട്ട് ഒരു റിപ്ലൈയും തരാത്തവരുണ്ടാകും. അപ്പോൾ അത് പിന്നെ ഒന്നുകിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചതിന് റിപ്ലൈ തരിക, വേണ്ടാന്ന് പറഞ്ഞിട്ട്. ചിലർ അതുപോലും പറയാണ്ട് ഇങ്ങനെ നിൽക്കുന്നവരുണ്ട്. അപ്പം പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വേറെ കസ്റ്റമറിന് അത് കൊടുക്കുക എന്നുള്ളതാണ്. ഫോട്ടോ ഇട്ടിട്ടൊക്കെ ഓർഡർ അങ്ങനെ കിട്ടലുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ എന്തെല്ലോ ചോദിച്ചതിനൊക്കെ ജസ്റ്റ് റിപ്ലൈ കൊടുക്കുകയും മെസ്സേജ് അയക്കുകയും എല്ലാം ചെയ്യുവാണ് കേട്ടോ. പിന്നെ stock വന്നതിന് ശേഷം ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാനൊക്കെ പറഞ്ഞ കുറച്ച് പേരുണ്ടായിരുന്നു. എന്നാൽ പറയണേന്ന് പറഞ്ഞ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ അവർക്കെല്ലാം മെസ്സേജ് അയച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ നമ്മളെ ബൾക്ക് ഓർഡർ എന്ന് പറഞ്ഞാൽ ഒരു ചേച്ചി ഒരു നാല് പീസിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ ചേച്ചി നമ്മൾ മെറ്റീരിയലിൻ്റെ ഫോട്ടോസ്, സ്റ്റാറ്റസും സ്റ്റോറി പിന്നെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ട് കിട്ടിയ ഓർഡറുകളാണ് കേട്ടോ ഈ നാല് പീസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നാല് പീസും അതാ പാക്കാക്കുവാണ്. അപ്പോൾ നാല് അഞ്ച് പീസ് ആറ് പീസൊക്കെ വേണ്ടവർക്ക് മെസ്സേജ് ചെയ്യാം. കാരണം നമ്മളിപ്പോൾ വലിയ കവറും വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എന്തായാലും മെസ്സേജ് ചെയ്തോളൂ. അങ്ങനെ അതും പാക്കാക്കി കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. റിക്കൂട്ടനകത്ത് കാർട്ടൂൺ വെച്ച് ഇരുന്നിട്ട് നോക്കുമ്പോൾ ഇടക്കിടക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ലേപ്പം കൊടുത്തു അവനെ പുറത്തിരുത്തി. അതാകുമ്പോൾ എൻ്റെ പണി ഓൻ്റെ പണി നടക്കുമല്ലോ. പിന്നെ അമ്മ റിക്കൂട്ടിന് ചോറ് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മൾ അടുത്ത പണി എന്ന് പറയുന്നത് ഇതുപോലെ പാക്കിങ് കവറിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ചിലത് പോസ്റ്റിൽ അയക്കാനുണ്ടാകും, ചിലത് ഡി ടി ഡി സി അയക്കാനുണ്ടാകും. അപ്പം അതൊക്കെ വേർതിരിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് വെക്കുവാണ് കേട്ടോ.
അങ്ങനെ ആ ഒരു കവറ് നിറച്ചും കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കവർ എടുക്കണം, ഇതൊക്കെ അതിൽ കയറ്റണം. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറ് കഴിക്കാനിരുന്നത് കേട്ടോ. നല്ല മാന്തൾ പൊരിച്ചത്, മാന്തൾ കറി, പയറ് വറവ്, പിന്നെ നമ്മളെ വെള്ളരിക്കയും പരിപ്പും കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ റിക്കൂട്ടിനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ നേരെ പോയത് വീഡിയോ എടുക്കാനാണ്. പക്ഷേ അപ്പോഴേക്ക് ഓൻ എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. അതായത് നമുക്ക് ഓർഡർ കിട്ടാത്ത ബാക്കി കുറേ പീസുകളുണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം സെറ്റായി. അപ്പോൾ റിക്കു ഇപ്പം എന്തിനാ കരയുന്നതെന്നാ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇടിയും ഇടിപൊട്ടി. അപ്പം ഓൻ പറയാന്ന് എൻ്റെ ശക്കിള് എൻ്റെ ശക്കിള് ഇടിയും മഴയും വരുന്ന ഇടിയും മഴയും വരുന്നതൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പം ഞാൻ നിവർത്തിയിട്ട് വീഡിയോയെല്ലാം എടുത്തതില്ലേ, അത് കംപ്ലീറ്റ് മടക്കി വെക്കലാണ് അടുത്ത ജോലി കേട്ടോ. അപ്പം നമുക്കെല്ലാം മടക്കി വെക്കാം. ഇന്നിപ്പം എന്താ ഞാൻ ഈ മുറ്റത്തേക്ക് വന്ന് വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ, ഈ ഒരു മഴക്കാറുണ്ടല്ലോ അതിങ്ങനെ കൂടി നിൽക്കുവാണ്. അപ്പം അകത്തായാലും നമുക്കൊരു മൊത്തത്തിലെല്ലാം കാണിക്കാനുള്ളൊരു സ്പേസും കുറവാണ്, അതുപോലെ വെളിച്ചവും കുറവാണ്. പിന്നെ കോലായിലാണെങ്കിൽ മുറ്റത്ത് ഷീറ്റ് ഇട്ടതുകൊണ്ട് അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ മറ്റേ ഡ്രസ്സിൻ്റെ കളറ് വേറെയായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഒരു ഒരു വെട്ടമില്ല, അതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത് മേശയും കസേലയും തുണികളും എല്ലാം എടുത്തിട്ട്. അങ്ങനെ ആ ഇടിയും മഴയും റിക്കൂട്ടൻ പറഞ്ഞ പോലെ വരുന്നത് കൊണ്ട് പെട്ടെന്ന് പണി തീർത്തു. ഇനി ഇതെല്ലാം മടക്കി വെക്കണം, എടുത്ത് വെക്കണം, അത് തന്നെ കേട്ടോ. അപ്പം ഞാൻ ആ പണിയിലാണിപ്പോൾ. അപ്പോൾ കണ്ടില്ലേ, ഒരു ബിസിനസ് നമ്മളതും വീട്ടിൽ തന്നെ ചെയ്യാന്നുള്ളൊരു ഫുൾ ടൈം ഡ്യൂട്ടി തന്നെയാണ്. ഞാൻ രാവിലെ പത്ത് പത്തര ആയിട്ടാണ് ഇത് തുടങ്ങുമ്പം ഉച്ചക്ക് ചോറ് കഴിക്കാൻ ഇരുന്നെന്നല്ലാണ്ട് ഞാൻ ഇരുന്നിട്ടേ ഇല്ല കേട്ടോ. മീൻസ് അത് കഴിഞ്ഞ് അഡ്രസ്സ് ചെയ്ത സംഭവത്തിനെല്ലാം ഇരുന്നെന്നല്ലാണ്ട് അപ്പോഴും നമ്മളിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് പീസുകളുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെന്നുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോളിൻ്റെ മാത്രം ഒരു വീഡിയോ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഷോളും എല്ലാം മടക്കി വെച്ച് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം കൂടി കഴിയുമ്പോഴേക്ക് നല്ലതുപോലെ ടയേർഡായിട്ടുണ്ടായിനെ. പിന്നെ നമുക്ക് അപ്പോഴേക്ക് രണ്ട് മൂന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം പാക്ക് ചെയ്യാന്ന് പിന്നെ ഒരു ഓർഡർ കിട്ടി.
അങ്ങനെ എല്ലാം കൂടി.
കൂടി ഇത് അയക്കേണ്ടതെല്ലാം കവറിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്നാൾ ഇനി പൈസ തരാനുള്ളതുണ്ട്. പിന്നെ ഇത്രയും നമുക്ക് ബാക്കിയുള്ളതാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടോക്കണം. അങ്ങനെ എല്ലാം കൂടി കഴിഞ്ഞ് ഇനി കുളിക്കണം. കുളിച്ചൊക്കെ വന്നു. പിന്നെ ഇതാ പപ്സ് കഴിക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു busy day in my life എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ മെറ്റീരിയൽ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.